Pathanamthitta ഇഞ്ചപ്പാറയിൽ 40കാരിക്ക് വെട്ടേറ്റു. സുഹൃത്ത് ബിനുവാണ് ഇഞ്ചപ്പാറ സ്വദേശിനിയായ റിനിയെ വെട്ടിയതെന്നാണ് പ്രാഥമിക നിഗമനം. ബിനുവിനായി കൂടുതൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി pathanamthitta യിൽ നിന്നും ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, എപ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായത്? പ്രതിയെ പിടികൂടാനായിട്ടുണ്ടോ?
സോന, ഈ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണ്. രാത്രിയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. നേരത്തെ മുതൽ ഈ ബിനുവിന്റെ ഭാഗത്തു നിന്നും റിനിക്ക് പലതരത്തിലുള്ള ശല്യങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ബിനുവിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ തുടങ്ങുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ബിനുവിന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായത്. റിനിയുടെ മകന്റെ മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കഴുത്തിന്റെ മുകളിലെ തലയോട് ചേർന്ന ഭാഗത്താണ് വെട്ടേറ്റിട്ടുള്ളത്. കൂടൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി ഈ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു, തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അല്പം ഗുരുതരമായിട്ടുള്ള പരിക്കാണ് റിനിക്ക് ഏറ്റിട്ടുള്ളത് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാരിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും തന്നെ റിനിയുടെ മകന്റെ മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം ഉണ്ടായത്. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാണ്. സോന.
ശരി, ശ്രീരാജ് ബാബുവാണ് pathanamthitta യിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.